Shri B Vinod, secretariat action council BJPയുമായിട്ടൊക്കെ BJPയുടെ service സംഘടനയൊക്കെയായി സഹകരിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നത് എന്നാണ് ഇന്ന് ധനമന്ത്രി ശ്രീ KNBalagopal പറഞ്ഞത്. നോക്കൂ, എപ്പോഴും സംസ്ഥാന ധനമന്ത്രി പറയുന്നത് നിങ്ങൾ സെക്രട്ടേറിയറ്റിലിരുന്ന് കേൾക്കാറുണ്ടല്ലോ. ധനപ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര നിലപാടാണ് എന്നാണ് ധനമന്ത്രി ആവർത്തിച്ച് പറയുന്നത്. നമ്മൾ കേരളം ഡൽഹിയിൽ പോയൊരു വലിയ സമരം നടത്തിയതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. 65 രൂപ സംസ്ഥാനം പിരിച്ചെടുത്താൽ കേന്ദ്രം 35 രൂപ തരും എന്നതാണ് ദേശീയ ശരാശരി. കേരളം 79 രൂപ പിരിച്ചെടുക്കുമ്പോൾ കേന്ദ്രം തരുന്നത് വെറും 21 രൂപ മാത്രം. 100-ൽ 21 രൂപ മാത്രമാണ് കേന്ദ്രത്തിന്റെ സംഭാവന. തകരില്ല, തളരില്ല, തകർക്കാനാകില്ല എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. നോക്കൂ, ഇത്രയധികം അതിൻ്റെ തനത് വരുമാനം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചു. 2020-21 മാത്രം 47,661 കോടിയായിരുന്നപ്പോൾ അത് നടപ്പ് വർഷമാവുമ്പോഴേക്കും, അതായത് 23-24 കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴേക്കും ഏതാണ്ട് 78,000 കോടിയിലേക്ക് എത്തുന്നു. നമ്മൾ തനത് നമ്മുടെ വരുമാന വളർച്ചയിൽ ഇത്രയധികം വളർച്ച ഉണ്ടാക്കിയിട്ടും കേന്ദ്രത്തിൻ്റെ ഈ ചിറ്റമ്മ നയം കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തത് എന്ന ഒരു ധനതത്വശാസ്ത്രം നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന് മനസ്സിലായിട്ടില്ലേ ശ്രീ വിനോദ്?
ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ. ഇപ്പോൾ ധനമന്ത്രിയുടേതായ ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു. ഞങ്ങൾ അതിനെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടെ അതിനെ തള്ളിക്കളയുന്നു. അങ്ങനെ ഒരു സംഭവമില്ല, അദ്ദേഹം അത് പറയാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ സംഘടനകളൊക്കെ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പൊളിറ്റിക്കൽ അഫിലിയേഷൻ പാടില്ല എന്നുള്ള ഇതാണ്. അപ്പോൾ അദ്ദേഹം അത് പറയണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ ഈ ചർച്ചയിൽ കേട്ടതാണ്.
അല്ല, അദ്ദേഹം എന്തു പറഞ്ഞു എന്നാണ്?
പതിവ് പോലെ ഞാൻ ഇന്നൊരു സ്ഥിരം ക്ലീഷേ കേട്ടു, നമ്മുടെ ഫെഡറൽ സിസ്റ്റം, ഒരു ഫെഡറൽ സിസ്റ്റം. ഈ പലർക്കും ഇത് വെറുതെ അങ്ങ് പറയുകയാണ്.
അല്ല, എന്താണ് ധനമന്ത്രി പറഞ്ഞത്?
എന്താണ് ഈ ഫെഡറലിൻ്റെ ഓപ്പോസിറ്റ് എന്ന് അറിയാത്തവരാണ് പലരും പറയുന്നത്.
താങ്കൾ അർഹിക്കുന്ന അവജ്ഞയോട് തള്ളിയത് എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ഞങ്ങൾ എന്താ ഒരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നത് ഞാൻ കേട്ടു, താങ്കൾ പറയുന്നത് കേട്ടു. അതാണ് ഞാൻ പറഞ്ഞത്. അതൊന്നും മറുപടി അർഹിക്കാത്ത ഒരു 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 പ്രയോഗമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന്.
അല്ല, അങ്ങനെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടില്ലേ നിങ്ങൾ കോൺഗ്രസ്സുകാരുടെ കൂടെ BJPയുടെ സർവീസ് സംഘടന കൂടി ചേർന്നു എന്നുള്ളത്?
അത് ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഞങ്ങൾ അങ്ങനെ ആരെയും ഞങ്ങളുടെ ഭാഗത്ത് ചേർത്തിട്ടില്ല, ഞങ്ങൾ ആരും ചേർത്തിട്ടില്ല. പിന്നെ ആർക്കെങ്കിലും, കാരണം ഇത് ഒരു സംഘടനയെ മാത്രം പ്രശ്നമല്ലല്ലോ. കേരളത്തിലെ മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും ശമ്പളം കിട്ടിയിട്ടില്ല. അവർ പല വിവിധ സംഘടനകളിൽ പെടുന്ന ആളുകളാണ്. അപ്പോൾ അവരവർ സ്വാഭാവികമായിട്ടും അവരും ചെയ്യും. അപ്പോൾ അത് നമ്മൾ അവരെ കൂടെ ചേർത്തിട്ടാണ്, അല്ലെ അവരുമായിട്ട് ഒരു കൊയലേഷനാണ് എന്നൊക്കെയുള്ള ഒരു പ്രതികരണം അത് അങ്ങേയറ്റം മോശമാണ് എന്ന് വേണം പറയാൻ.
ഈ ആക്ഷൻ കൗൺസിലിൽ UDF സംഘടനകൾ മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും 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 അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞ ഒന്ന് ഞാൻ ചെയ്തോട്ടെ.
ഇനി ഞാൻ പറഞ്ഞ കാര്യം
ഞാൻ സ്ഥിരം കേൾക്കുന്ന ഒരു ക്ലീശയാണ്, ഒരു സ്ഥിരം കേൾക്കുന്ന ക്ലീശയാണ് നമ്മുടെ ഈ ഫെഡറൽ സംവിധാനം. ഇന്ത്യൻ ഭരണഘടന ഫെഡറൽ സംവിധാനമല്ല സാർ, അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. ക്വാസി ഫെഡറൽ എന്നാണ് പറയുന്നത്, ആസിഫ് ഫെഡറൽ. അതിൻ്റെ ഓപ്പോസിറ്റ് യൂണിറ്ററി ആണ്. അതായത് നമുക്ക് വേണമെങ്കിൽ പറയാം federal system with unitary nature എന്നാണ് പറയുന്നത്. ഇത് കേരളത്തിന് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി വന്നത്? ഞാൻ ഒറ്റ വാക്കിൽ പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമപുസ്തകമാണ് കേരള ഫിനാൻഷ്യൽ കോഡ്. അതിലെ വോളിയം 1-ലെ ആർട്ടിക്കിൾ 40 ക്ലോസ് B sub clause 1 എടുത്ത് വായിച്ചു നോക്കുക. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, every government servant is expected to exercise the same diligence and care in respect of the expenditure made from public monies under his control as a person of ordinary prudence would exercise expenditure in respect of his own money എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു സാധാരണ ബുദ്ധിയുള്ള മനുഷ്യൻ അവൻ്റെ സ്വന്തം പണം എങ്ങനെ ചെലവാക്കുന്നു അതേ ഡിലിജൻസോടും കെയറോടും കൂടി വേണം നമ്മളെ പബ്ലിക് മണി ചെലവാക്കാനെന്ന് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും നമ്മളെ വരവ് അറിഞ്ഞിട്ടാണോ ചെലവ് ചെയ്യുന്നത്? നമ്മുടെ ബഡ്ജറ്റ് പ്രഖ്യാപിക്കാത്ത പല കാര്യങ്ങളും നടപ്പിലാക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇന്ന് കാരണമായി. ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ.
നോക്കൂ ശ്രീ വിനോദ്, നേരത്തെ ശ്രീ JR പത്മകുമാറിനോട് ഞാൻ നേരത്തെ ശ്രീ JR പത്മകുമാറിനോട് ചോദിച്ചല്ലോ എവിടെയൊക്കെയാണ് ഈ പറയുന്ന ധൂർത്തുണ്ടാകുന്നത് എന്ന്.
ഇന്ന് പറഞ്ഞു ഈ ശമ്പളം 1-ാം തീയതി മുടങ്ങുക.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ധൂർത്തുവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഇന്ന് നിങ്ങൾ തൈക്കാട് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ പോയി മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു. അവിടെ ബജറ്റ് ഉണ്ടാക്കാൻ ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ വിരുന്ന് കൊടുക്കുന്നതിനെതിരായിട്ടും നിങ്ങൾ സമരം നടത്തുകയാണല്ലേ?
അല്ല, അത് ശരിയായ ഇതല്ല. ഞങ്ങളിന്ന് ഞങ്ങളൊരു നിരാഹാര സത്യാഗ്രഹമാണ് അനുഷ്ഠിച്ചത്. ഗസ്റ്റ് ഹൗസിൽ ഞങ്ങളുടെ ആക്ഷൻ കൗൺസിൽ സംഘടനകൾ പോയിട്ടില്ല, അതാണ് വാസ്തവം. പിന്നെ ഞാൻ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടെ, എല്ലാ വർഷവും ഇതൊരു സ്ഥിരം പരിപാടിയാണ്, 1-ാം തീയതി ശമ്പളം കിട്ടുക.
അല്ല, അതും സർക്കാർ ജീവനക്കാർ തന്നെയാണ്. ഏത് ബാനറിലാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ അതിനകത്തില്ല, ആ പറയുന്ന പ്രതിഷേധത്തിലില്ല.
അല്ലല്ല, സെക്രട്ടേറിയറ്റിലെ ഞങ്ങളുടെ ജീവനക്കാർ, സെക്രട്ടേറിയറ്റിലെ ഒരു ജീവനക്കാരനും പോയിട്ടില്ല, സെക്രട്ടേറിയറ്റിലെ ഒരു ജീവനക്കാരനും പോയിട്ടില്ല, ആക്ഷൻ കൗൺസിൽ സംഘടനകളും പോയിട്ടില്ല. ബാക്കി സംഘടനകൾ പോയിട്ടുണ്ടാവും, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞങ്ങൾ ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്തത് നിരാഹാര സമരത്തെ മാത്രമാണ്. പിന്നെ എൻ്റെ 30 വർഷത്തെ സർവീസിനിടയിൽ ഞാൻ പറയട്ടെ, ഇന്ന് വരെ ഒരു ദിവസവും നമ്മുടെ ആദ്യത്തെ വർക്കിംഗ് ഡേ, അതായത് 1-ാം തീയതിയോ 2-ാം തീയതിയോ അതൊരു പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ അടുത്ത വർക്കിംഗ് ഡേയിലോട്ട് ആ ശമ്പളം പോകും, അത് നാച്ചുറലാണ്. അതുപോലെ ഏപ്രിൽ 1 നമ്മളൊരു പുതിയ സാമ്പത്തിക വർഷം വരുമ്പോൾ അന്ന് ട്രഷറിയുടെ ഇടപാടുകൾ ഉണ്ടാവില്ല, അന്ന് ശമ്പളം മാറും എന്നുള്ള അല്ലാതെ കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഇന്ന് വരെ ആദ്യത്തെ വർക്കിംഗ് ഡേ കിട്ടാത്ത ഒരു സംഭവവും എൻ്റെ ഓർമ്മയിലില്ല. ഏതടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഇനി
പിന്നെ നമ്മുടെ ടാക്സ് കളക്ഷൻ്റെ കാര്യം, നമുക്ക് GST ആണ് നമ്മളിവിടെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
അല്ല, അത് തെറ്റായ കാര്യമുള്ളൂ, തെറ്റായ കാര്യമുള്ളൂ. എല്ലാ അങ്ങനെ പറഞ്ഞു പോകരുത്. നികേഷ്, അങ്ങനെ പറഞ്ഞു പോകരുത്, അങ്ങനെ പറഞ്ഞു പോകരുത്, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ല.
അല്ല അല്ല പറഞ്ഞോ, ജോർജ് ജോസഫ് പറഞ്ഞോ.
കാരണം വെച്ചാൽ അല്ല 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 അല്ല, അതായത് പല ജീവനക്കാർക്കും ഡേറ്റിലാണ്
താങ്കൾക്ക് ഒരു ദിവസം പറഞ്ഞു തരാമോ ഏത് വർഷമാണ് ഏത് മാസമാണ് ഇങ്ങനെ മുടങ്ങിയ എന്ന് താങ്കൾക്ക് പറയാമോ?
അല്ല, അത് ശരി.
ഒന്നാം തീയതി ശമ്പളം എല്ലാവർക്കും അല്ല, ഒന്നാം തീയതി ശമ്പളം എല്ലാ
ഒന്നാം തീയതി ശമ്പളം കിട്ടേണ്ട ജീവനക്കാരുടെ ലിസ്റ്റ്
അല്ല, അത് ശരി.
ജീവനക്കാർക്കും
അത്
വേണമെങ്കിൽ ഞാൻ വായിച്ചു തരാം ശ്രീ George Joseph.
ഒരുപോലെ കിട്ടിയെന്ന് പറഞ്ഞാൽ.
Debate with MV Nikesh Kumar.